Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നൊരു മട്ടൺ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ പറയാം, ഇത് ഞാൻ കുറച്ചധികം നാൾ മുമ്പ് എടുത്തു വച്ചേക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഞാൻ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ എന്നോർത്ത് മാത്രം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് കുറച്ച് വീഡിയോസും ബിറ്റ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി വേണം, കറിവേപ്പില, ക്യാരറ്റ്, പൊട്ടറ്റോ, സവാള, ഇത്രയുമാണ് നമുക്ക് വെജിറ്റബിൾസ് ആയിട്ട് വേണ്ടത്. അതുപോലെ തന്നെ ഞാൻ മട്ടൺ ഒരു കിലോ മട്ടൺ ഉണ്ട്, അത് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കൂടെ തന്നെ വേണമെങ്കിൽ ഒരു വിസിൽ അടുപ്പിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ പൊട്ടറ്റോയും ക്യാരറ്റും ഇട്ട് വേവിക്കാം. പക്ഷേ ഞാനിത് അങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് വിസിലാണ് മട്ടൺ അടുപ്പിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുക്കറിൻ്റെ ഓരോ കുക്കറിനും വ്യത്യാസം ഉണ്ടാവും, അതുപോലെ മട്ടനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ച് വേണമെങ്കിൽ വേവിച്ചാൽ മതി. അപ്പം മീൻ വയൽ നമുക്കിതിൻ്റെ ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിനകത്തേക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ഇത്ര സാധനങ്ങളാണ്. ഏലക്ക, ഇതിനകത്ത് ഏലക്കയാണ് മസ്റ്റായിട്ട് വേണ്ടത്, ഏലക്കയും ഗ്രാമ്പും. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലുള്ളതുപോലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ബേ ലീഫൊന്നും ആഡ് ചെയ്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഉണ്ടായത് കൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിത് കുറച്ച് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്ലിപ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം എല്ലാവരും. അപ്പോൾ അതേ നമ്മുടെ ഹോൾ സ്പൈസസ് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്നായി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുമിച്ച് ആഡ് ചെയ്ത് കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ സവാള ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കി എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കുന്ന ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ചില്ലറ പാടല്ല. ഒരുപാട് നമ്മൾ സാധാരണ ഒരു മണിക്കൂറും കൊണ്ട് ചെയ്ത് തീരേണ്ട സാധനം നമ്മൾ ചെയ്ത് തീരുന്നത് ചിലപ്പോൾ ഒരു 2.5-3 മണിക്കൂർ എടുത്തിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇരട്ടി പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്ലിപ്സ് മിസ്സായിട്ടും ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം കേട്ടോ. അപ്പം ഞാൻ സവാള വഴണ്ടി വന്നപ്പോൾ അതിനകത്തേക്ക് പൊട്ടറ്റോയും ക്യാരറ്റും ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മട്ടനും ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ അല്ല ഒരു ഫുള്ള് തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന് ഈ രണ്ടാം പാലിൽ നന്നായിട്ടൊന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കുക. അതായത് ആ പൊട്ടറ്റോയും ക്യാരറ്റും വെന്ത് വരുന്ന വരെ നമ്മൾ ഈ ഒരു രണ്ടാം പാലിൽ ഇതിട്ട് തിളപ്പിക്കുക. അതിനകത്തേക്ക് നമ്മൾ ഒന്ന് കുറുകിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. ഇനി അത് നമുക്ക് എരിവധികം വേണ്ട എന്നുള്ളവർക്ക് പച്ചമുളക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുരുമുളക് പൊടി തീരെ ഇഷ്ടമല്ലാത്തവർക്ക് അത് ഇതാക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നു എന്ന് നോക്കുക. അതാണ് ഈ ഒരു രണ്ടാം പാലിൽ തിളയ്ക്കണതിൻ്റെ പാകം. നമ്മൾ അതൊഴിച്ചിട്ട് കുരുമുളകും ഈ പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ നന്നായിട്ട് തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പണി, ഈ പാലെടുക്കുക, തേങ്ങാപ്പാലെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ അതിൻ്റെ എന്താ പറയുക, പൊടിയൊക്കെ കിട്ടും, പക്ഷെ ഞാനത് യൂസ് ചെയ്യാറില്ല. എനിക്കത് തീരെ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. അതായത് രണ്ടിൻ്റെയും ടേസ്റ്റ് രണ്ടറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒറിജിനലായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നന്നായിട്ട് കുറുകി വന്നപ്പോൾ അതിനകത്തേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കുറേ നേരം തിളപ്പിക്കൊന്നും വേണ്ട, നമ്മുടെ പണി കഴിഞ്ഞു. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ Mutton stew റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു വേറൊരു നല്ലൊരു നാടൻ ഫ്ലേവർ അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ Mutton stew റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചിക്കൻ സ്റ്റൂവും ബീഫ് സ്റ്റൂവും എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.